കണ്ണൂരിൽ ഓട്ടോറിക്ഷകളുടെ കെസി നമ്പർ തർക്കത്തിന് പരിഹാരം കാണാൻ നിർണായക തീരുമാനവുമായി കോർപ്പറേഷൻ. ഉപയോഗിക്കാതെ കിടക്കുന്ന കെസി നമ്പറുകൾ പ്രദേശവാസികളായ ഓട്ടോ ഡ്രൈവർമാർക്ക് നൽകാനാണ് തീരുമാനം. വെരിഫിക്കേഷന് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും ഹാജരാകാത്ത കെസി നമ്പറുകളാണ് കോർപ്പറേഷൻ പരിധിയിൽ സ്ഥിരതാമസക്കാർക്ക് നൽകുകയെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ കണ്ണൂർ വിഷനോട് പറഞ്ഞു.
കണ്ണൂർ നഗരത്തിൽ ടൗൺ പെർമിറ്റിനെ ചൊല്ലി ഓട്ടോറിക്ഷ തൊഴിലാളികൾ തമ്മിൽ രൂക്ഷമായ തർക്കങ്ങളാണ് നിലനിൽക്കുന്നത്. കെസി നമ്പറും ടൗൺ പെർമിറ്റും ഇല്ലാത്ത ഓട്ടോറിക്ഷകൾ നഗരത്തിൽ എത്തുമ്പോൾ യൂണിയനുകൾ ഇടപെട്ട് അത് തടയുന്നത് പലപ്പോഴും സംഘർഷത്തിലാണ് കലാശിക്കാറുള്ളത്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണാനാണ് കണ്ണൂർ കോർപ്പറേഷന്റെ ശ്രമം. കോർപ്പറേഷൻ പരിധിയിൽ താമസിക്കുന്നവർക്ക് കെസി നമ്പർ കിട്ടാത്ത പ്രശ്നവും സങ്കീർണമാണ്. കണ്ണൂർ സിറ്റിയിലുൾപ്പെടെ ടി.കെ. ആസാദിന്റെ നേതൃത്വത്തിൽ നഗരവാസികളായ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഈ വിഷയത്തിൽ നിരവധി പരാതികളും നൽകിയിരുന്നു. കോർപ്പറേഷൻ പരിധിയിൽ സ്ഥിര താമസക്കാരായവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന നിലപാട് മേയർ മുസ്ലിഹ് മഠത്തിലും എടുത്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പുതുതായി കെസി നമ്പർ അനുവദിക്കാൻ തീരുമാനമായത്. 4500-ലധികം ഓട്ടോറിക്ഷകൾക്ക് നിലവിൽ കെസി നമ്പർ ഉണ്ട്. ഇതിൽ 800-ലധികം ഓട്ടോറിക്ഷകൾ നിലവിൽ സർവീസ് നടത്തുന്നില്ലെന്നാണ് കണക്ക്. കെസി നമ്പർ ഉള്ള ഓട്ടോറിക്ഷകൾ വെരിഫിക്കേഷന് ഹാജരാകണമെന്ന് ആർടിഒ നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. പലവട്ടം തീയതികൾ നീട്ടി നൽകി. ഈ മാസം 10 വരെ അതിന് സമയമുണ്ട്. വെരിഫിക്കേഷന് ഹാജരാകാത്ത ഓട്ടോകളുടെ കെസി നമ്പർ റദ്ദാക്കും. ഈ നമ്പറാണ് കോർപ്പറേഷൻ പരിധിയിൽ സ്ഥിരതാമസക്കാരായവരുടെ ഓട്ടോറിക്ഷകൾക്ക് നൽകുകയെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു.
ഇവിടെ നിയമപ്രകാരം ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ RTO തീർച്ചയായും RTOക്ക് ഇത് തടയേണ്ടി വരുന്നു, പോലീസിന് ഇടപെടേണ്ടി വരുന്നു. അങ്ങനെ നിരന്തരം നഗരപ്രദേശങ്ങളിൽ തർക്കങ്ങളും അടിയും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്ന രീതിയിലാണ് കെസി നമ്പർ ഇവർക്കൊക്കെ അനുവദിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായി നിലവിലുള്ള കെസി നമ്പറുകൾ വെരിഫിക്കേഷൻ നടത്തി. ആ വെരിഫിക്കേഷൻ നടത്തിയതിൽ 905ഓളം ആളുകൾ വെരിഫിക്കേഷൻ ഹാജരായില്ല. വീണ്ടും അവർക്ക് അവസരങ്ങൾ കൊടുക്കുകയും വീണ്ടും 25ഓളം ആളുകൾ വരികയും ഏറ്റവും അവസാനം ഈ മാസം 10-ാം തീയതി വരെ വീണ്ടും അവസരങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ 900 ഓളം വെരിഫിക്കേഷൻ നടത്തി ഹാജരാകാത്ത നമ്പറുകൾ, KC നമ്പറുകൾ, അത് വീണ്ടും വെരിഫിക്കേഷൻ വന്ന ആളുകളെ മാറ്റി നിർത്തിക്കഴിഞ്ഞ് ബാക്കി നമ്പറുകൾ റദ്ദ് ചെയ്യാനും അതിന് അനുസൃതമായി പുതിയ ആളുകൾക്ക് പുതിയ കെ സി നമ്പറല്ല, പഴയ നമ്പർ തന്നെയായിരിക്കും അനുവദിക്കുക. പക്ഷേ പാർക്കിംഗ് ഏരിയകൾ മറ്റുള്ള തൊഴിലാളി യൂണിയനുകളുമായി ആലോചിച്ച് പാർക്കിംഗ് ഏരിയകൾ അനുവദിക്കും.
നേരത്തെ ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നവർ വിദേശത്ത് പോയി മടങ്ങി വന്നപ്പോൾ വീണ്ടും പഴയ തൊഴിൽ ചെയ്യാൻ പറ്റാത്ത സ്ഥിതി വരെ കണ്ണൂർ നഗരത്തിലുണ്ട്. നഗരത്തിൽ സ്ഥിരതാമസമാക്കിയവർക്ക് പോലും ഇവിടെ ഓട്ടോ ഓടിക്കാൻ കഴിയാത്ത സ്ഥിതിയുമുണ്ട്. ഇലക്ട്രിക് ഓട്ടോറിക്ഷകളെ പ്രോത്സാഹിപ്പിക്കുന്ന നയമാണ് സർക്കാരിന്റേത്. കോർപ്പറേഷൻ തന്നെ അതിന് സഹായം വരെ നൽകിയിട്ടുമുണ്ട്. അത്തരം ഓട്ടോറിക്ഷകൾക്ക് പോലും കണ്ണൂർ നഗരത്തിൽ ഓടാൻ പറ്റാത്തതായ പരാതികളുമുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് കോർപ്പറേഷൻ നീങ്ങുന്നത്. പഴയ നമ്പർ തന്നെ പുതുതായി നൽകുന്നതുകൊണ്ട് ഓട്ടോറിക്ഷകളുടെ എണ്ണം കൂടുന്ന പ്രശ്നമുണ്ടാകില്ലെന്നും മേയർ പറഞ്ഞു.
ഈ ചില ഓട്ടോ തൊഴിലാളി യൂണിയനുകൾ പറയുന്നത് പാർക്കിംഗ് ഇല്ലാതെ കെ സി നമ്പർ അനുവദിക്കാൻ പാടില്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഞങ്ങൾ പുതുതായി നമ്പർ കൊടുക്കുന്നില്ല. നേരത്തെ ഉള്ള പാർക്കിംഗ് കേന്ദ്രം അനുസരിച്ച് അനുവദിച്ച ഓട്ടോകളിൽ എണ്ണത്തിൽ ഒരു മാറ്റവും വരുന്നില്ല. വെരിഫിക്കേഷൻ ഹാജരാകാത്ത നമ്പറുകൾ ക്യാൻസൽ ചെയ്ത് പുതുതായി അനുവദിക്കുന്നത് മാത്രം. അത് ഏതാണ്ട് 100-250-ലധികം മാത്രമേ വരൂ, 900-ഓളം വരില്ല. നഗരപരിധിയിൽ 2 വർഷമെങ്കിലും താമസമുള്ള ആളുകൾക്ക് കെ എം സി നമ്പർ കെ സി നമ്പർ അനുവദിക്കൂ. അതുപോലെ തന്നെ 6 മാസമെങ്കിലും ഈ മേഖലയിൽ ഉണ്ടായിരിക്കണം, തൊഴിലാളിയായി ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ കൃത്യമായി പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഞങ്ങൾ നമ്പർ അനുവദിക്കൂ.
250-ഓളം നമ്പറുകൾ പുതുതായി നൽകേണ്ടി വരുമെന്നാണ് കോർപ്പറേഷന്റെ ഏകദേശ കണക്ക്. അപേക്ഷ കിട്ടിയാൽ അത് പരിശോധിച്ച് ആർടിഒക്ക് കൈമാറുമെന്നും മേയർ പറഞ്ഞു. ഇക്കാര്യം കോർപ്പറേഷൻ കൗൺസിൽ പരിഗണിച്ച ശേഷമാകും അപേക്ഷകൾ സ്വീകരിക്കുക. News bureau, Kannur.